ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 10, 88-ാം അധ്യായം. ശിവമോക്ഷണം. രാജാവ് പറഞ്ഞു: ത്യാഗിയാം ശിവനെ കൂപ്പും ദേവാസുരമനുഷ്യരിൽ ധനഭോഗികളേറും ദുർലഭം ലക്ഷ്മീശഭക്തരിൽ. വിരുദ്ധശീലഭക്തർക്കു വിരുദ്ധാനുഭവം ഫലം. ഇപ്രകാരം വരാനെന്തിശങ്ക തീർത്തു തരേണമേ. ശ്രീശുകൻ പറഞ്ഞു: ശക്തിയുക്തൻ ശിവൻ നിത്യൻ ത്രിലിംഗൻ ഗുണസംവൃതൻ വൈകാരികം തൈജസം താമസം മൂന്നാണ് തൽഗുണം. അവയാൽ ജാതമാവുന്നു 16 വികാരവും. ഇതിലൊന്നിനെ വന്ദിച്ചാൽ നേടാം സർവവിഭൂതിയും. പ്രകൃത്യതീതൻ പുരുഷൻ സാക്ഷാൽ നിർഗുണനാഹരി. അസർവസാക്ഷിയെ പൂജിപ്പവൻ നിർഗുണനായി വരും. അശ്വമേധം കഴിഞ്ഞപ്പോൾ ധർമ്മൻ തവ പിതാമഹൻ ചോദിച്ചു ഭഗവാൻ അച്യുതന്റെ ധർമ്മോക്തി കേൾക്കവേ ഇതേ ചോദ്യം. തുഷ്ടനാ ജിജ്ഞാസുവോടോതിനാൻ പ്രഭു യദുവംശാവതീർണൻ മാനവക്ഷേമപരായണൻ. ശ്രീ ഭഗവാൻ പറഞ്ഞു: ആരെ തുണയ്ക്കാനാശിപ്പേൻ ഹരിപ്പേൻ തൽധനത്തെ ഞാൻ, വെറുക്കുമാ നിർധനനാം ദുഃഖിയെ സ്വജനാവലി. ധനേച്ഛയാൽ ചെയ്തതൊക്കെ തകർന്നാൽ ആ നിരാശനിൽ മൽഭക്തമിത്രോത്തമനിൽ പൊഴിക്കും ഞാൻ അനുഗ്രഹം. ആ ബ്രഹ്മം പരമം സൂക്ഷ്മം ചിന്മാത്രം സത്തനന്തകം. അക്ലിഷ്ടാരാധ്യരെ തേടുമതിനാൽ ഭക്തരന്യരെ ആശുതോഷപ്രീതരവർ ലബ്ധ ശ്രീരാജ്യരുദ്ധതർ മറന്നു വരദന്മാരെ ധിക്കരിപ്പൂ മതാന്ധരായി. ശ്രീശുകൻ പറഞ്ഞു: ശാപപ്രസാദേശരത്രേ ബ്രഹ്മവിഷ്ണു ശിവാദികൾ ഹരിയല്ല ശീഘ്രകോപപ്രസാദികൾ ശിവൻ വിധി. ഇതിനുദാഹരണമായി പറയും കഥയാണിനി. വൃകന്നീശൻ വരം നൽകിയിട്ടുണ്ടായിത്തീർന്ന സങ്കടം ത്രിമൂർത്തികളിലാരാശുതോഷൻ ചോദിച്ചു ദുർമതി വഴിക്കു കാണായ നാരദനോട്. അശകുനീസുതൻ ശിവനെ സേവിക്കുകിൽ നീ പ്രാപിക്കും ക്ഷിപ്രസിദ്ധിയെ. അല്പം മതി ഗുണം ദോഷം ഇണങ്ങുമിടയും ശിവൻ. രാവണൻ ബാണനും വാഴ്ത്തും ഭക്തരെന്നനുമിക്കയാൽ അതുലൈശ്വര്യം കൊടുത്തിട്ട് ആപത്തിൽ പെട്ടുപോയവൻ. ഇതു കേട്ടസുരൻ കേദാരത്തിൽ അഗ്നിമുഖത്തുടൻ തന്റെ മാംസം കൊണ്ടു ഹരനായി ഹോമം നടത്തിനാൻ. ശിവൻ പ്രത്യക്ഷനാവാഞ്ഞു തീർത്ഥത്തിൽ ചെന്നു മുങ്ങവേ സ്വന്തം തലയറുക്കാനായി സ്വന്തം വാളോങ്ങി ദുഃഖിതൻ. ഉടൻ മഹാകാരുണികൻ ശിവങ്കരൻ തീയെന്ന പോൽ തീയിലുയർന്നു കൈകളിൽ വൃകന്റെ ഹസ്തങ്ങൾ പിടിച്ചു. നമ്മൾ പോൽ തടുത്തു നീങ്ങി നിജദേഹ വൈകൃതി. മതി മതി ഞാൻ തരുവേൻ വരം, സ്വയം വരിക്ക നീ ഇഷ്ടവരം മമാശ്രിതൻ ഭക്ത്യാതരും നിർമ്മതി. ഞാൻ അവനുമേൽ പൊഴിക്കുമേ കാരുണി ചൊല്ലിനാൻ ഹരൻ. തൻ്റെ കൈ തലയിൽ തൊട്ടാൽ മരിക്കും സ്പൃഷ്ടൻ ആ ക്ഷണം എന്ന ഘോരവരം പാപി തേടി ദേവങ്കൽ നിന്നുടൻ. കേട്ടപ്പോൾ ഭഗവാൻ രുദ്രൻ ഷൾഗവ്യപ്പെട്ടു ഭാരത ഓം എന്നോതി പാമ്പിനു പാലേകും പോലെ ചിരിച്ചവൻ. ഇതു കേട്ട അസുരനുണ്ടായി ഗൗരിയെ കക്കുവാൻ കൊതി. വയ്ക്കാൻ നോക്കി പരീക്ഷാർത്ഥം ശിവന്റെ തലയിൽ കരം. താൻ ചെയ്തതിൽ ദുഃഖിതനായി ഭയപ്പെട്ടിടിനാൻ ശിവൻ. അവന്റെ മുമ്പിൽ പേടിച്ചു വിറച്ചോടി നടക്കയാൽ പാരിൽ വാനിൽ ദിക്കുകളിൽ അവന്റെ മുമ്പിൽ പേടിച്ചു വിറച്ചോടി നടക്കയായി പാരിൽ വാനിൽ ദിക്കുകളിൽ കൂടി ശൂന്യതയിൽ ശിവൻ. രക്ഷപ്പെടുത്താൻ വയ്യാഞ്ഞു മൗനം കൊണ്ടു സുരേശ്വരർ. ഇരുൾ താണ്ടി ഭാസുര വൈകുണ്ഠം പൂകിടിനാൻ ശിവൻ. നിരുപദ്രവ സംശാന്തയതികൾക്കു പരാംഗതി സാക്ഷാൽ നാരായണ ഗൃഹം ഇല്ലാ പിന്നെ പുനർജനി. അകലെ ദുഃഖിയെ കണ്ട ഭഗവാൻ ദുഃഖനാശനൻ വടുവേഷം ധരിച്ചെത്തി വൃകന്റെ അരികത്തുടൻ. മേഖലാജിന ദണ്ഡാക്ഷ തേജസ്സാൽ അനലോജ്വലൻ അഭിവാദ്യം ചെയ്തു ദർഭ കൈക്കൊണ്ട വിനയാന്വിതൻ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശാകുനേയ, തളർന്നു നീ എന്തിന്നിദൂരയാത്രയിൽ? വിശ്രമിക്കൂ, കുറച്ചാശ നേടുവാൻ ഉടൽ വേണ്ടയോ? കേട്ടാൽ വിരോധമില്ലെങ്കിൽ യാത്രോദ്ദേശമുരയ്ക്ക നീ. സ്വകാര്യവും തോഴരോടു പറവൂ നമ്മൾ നേടുവാൻ. ശ്രീശുകൻ പറഞ്ഞു, ഭഗവാൻ അമൃതോടൊത്ത വചസ് ഏവം പൊഴിക്കവേ ക്ഷീണം പോയി കാര്യം പറഞ്ഞ വൃകനോടോതിനാൻ ഹരി. ശ്രീ ഭഗവാൻ പറഞ്ഞു, തൽഭാഷിതം അവിശ്വാസ്യം ഇതീ മട്ടിലിരിക്കുകിൽ ദക്ഷശാപാൽ പ്രേതപിശാചോപമൻ വൃത്തി കൊണ്ടവൻ ജഗൽഗുരുത്വമില്ല അയാൾക്കിതിൽ നീ സംശയിക്കുകിൽ സ്വന്തം തലയ്ക്കു കൈവച്ചു പരീക്ഷിക്കാവതല്ലയോ? കളവാണീശോക്തി എന്നു താങ്കൾക്കും ബോധ്യമാവുകിൽ അവനെ ശിക്ഷിക്കണം നീ പറയൊല്ലിനിയാ നുണ. ഭഗവാൻ തൻ വശ്യവാക്കി വിധത്തിൽ കേട്ട വേളയിൽ കുബുദ്ധി തൻ മനസ്സ് ആടി വച്ചു കൈ തൻ തലയ്ക്കവൻ. പെട്ടെന്ന് ഇടിത്തീയേറ്റാൽ പോൽ വീണുപോയി തലവിണ്ടവൻ. ജയശബ്ദം നമശബ്ദം മുഴങ്ങി സാധുശബ്ദവും. വൃകാസുരൻ പാപൻ ഏവം ചത്തപ്പോൾ തൂകി പൂവുകൾ ദേവർഷി പിതൃഗന്ധർവർ. ശിവൻ സങ്കടമുക്തനായി. മുക്തനാം ശിവനോടോതി ഭഗവാൻ പുരുഷോത്തമൻ, അഹോ ദേവ മഹാദേവ, സ്വപാപാൽ പാപനീ ഷഠൻ ഹതൻ മഹാത്മവിദ്രോഹിക്കില്ല ക്ഷേമമൊരിക്കലും.
മഹാത്മവിദ്രോഹിക്കില്ല ക്ഷേമം ഒരിക്കലും. എന്തിനു പറവൂ പിന്നെ വിശ്വേശദ്രോഹിതൻ കഥാഹരേ. വാഗർത്ഥസത്താം പരമാത്മപുരുഷൻ ശിവന്റെ മാൽപോക്കിയ ദിവ്യസംഭവം കേട്ടാൽ പറഞ്ഞാൽ അരിമുക്തരെന്ന പോൽ സംസാര നിർമുക്തരുമാവും ഏവരും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.